നേരത്തെ pattayam വിതരണം ചെയ്തതിനെക്കുറിച്ച് ബഹുമാന്യനായ റവന്യൂ മന്ത്രി പറയുകയുണ്ടായി. നമ്മുടെ സംസ്ഥാനത്ത് 2016 മുതലുള്ള കണക്കെടുത്താൽ 3,60,000-ത്തിലധികം പട്ടയങ്ങൾ ഇപ്പോൾ വിതരണം ചെയ്തിട്ടുണ്ട്. നല്ല റെക്കോർഡ് സൃഷ്ടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാവർക്കും ഭൂമി ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് പട്ടയ മിഷൻ രൂപീകരിച്ചത്. അതിൽ തന്നെ ആദിവാസികൾക്ക് ഭൂമി ലഭ്യമാക്കുന്നതിന് നല്ല മുൻഗണന നൽകിയാണ് നാം പ്രവർത്തിച്ചു വരുന്നത്. thiruvananthapuram ത്തിന് ഒരു പ്രത്യേക പദവി ഇതിനകം നേടിയെടുക്കാൻ കഴിഞ്ഞു. ഭൂരഹിതരായ പട്ടികവർഗ്ഗക്കാരില്ലാത്ത ആദ്യ ജില്ല എന്ന നില thiruvananthapuram ത്തിന് നേടാൻ കഴിഞ്ഞത് ഈ ഇടപെടലിൻ്റെ ഭാഗമായി തന്നെയാണ്. അതോടൊപ്പം തന്നെ ഭൂമിയുടെ രേഖ കൃത്യമായി എല്ലാവർക്കും ലഭ്യമാക്കൽ, അതിൻ്റെ കാര്യങ്ങൾ ബഹുമാന്യനായ അധ്യക്ഷൻ വിശദീകരിച്ചു കഴിഞ്ഞു. ഡിജിറ്റൽ റീസർവേ ഫലപ്രദമായി നടപ്പാക്കി വരികയാണ്. ആദ്യത്തെ 2 വർഷം കൊണ്ട് തന്നെ 6 ലക്ഷം ഹെക്ടർ ഭൂമി സർവേ ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.